Hi friends, beauty ക്ലിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു പ്രത്യേകമായ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഞങ്ങൾ വീട്ടിലേക്ക്, മൂന്നാറിൽ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മുടെ അടിമാലി ഭാഗത്ത് വരുമ്പോൾ നമുക്കറിയാം, വാളറ ആ ഭാഗത്ത് വരുമ്പോൾ ഇഷ്ടംപോലെ കുരങ്ങന്മാർ വഴി സൈഡിൽ ഇരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ സഞ്ചാരികളായിട്ട് വരുന്നവരൊക്കെ അവർക്ക് ഒരുപാട് ഫുഡ് കൊടുക്കും കയ്യിലുള്ള. അതൊരു ഭയങ്കരമായ രസകരമായൊരു കാഴ്ചയാണ്, ഒരു പ്രത്യേക എക്സ്പീരിയൻസാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കിച്ചുക്കുട്ടൻ അങ്ങനെ കൊടുക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. കിച്ചുക്കുട്ടൻ ഇങ്ങനെ ത്രില്ലിൽ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ വന്നപ്പം അറിയാതെ ഒരു സമയത്ത് പെട്ടെന്നങ്ങ് കൈ വലിച്ചു പോയി. അപ്പോഴത്തേനും പെട്ടെന്ന് കുരങ്ങൻ്റെ ഭാവം അങ്ങോട്ട് മാറി, പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പം വേഗം പ്രതികരിച്ചു. അപ്പം പെട്ടെന്ന് ഞങ്ങൾ കിച്ചുക്കുട്ടനെ എടുത്ത് മാറ്റി. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നവരെല്ലാം ഇങ്ങനെ ഒരുപാട് വണ്ടികളിലൊക്കെ കയറി കുരങ്ങന്മാർ നടപ്പുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ കൂട്ടമായിട്ടിങ്ങനെ വരുന്നു, ഭയങ്കര രസമാണത് കാണാനായിട്ട്. അപ്പം ഈ കാഴ്ച നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.